ഹായ്, നമസ്കാരം. Kollakadavu vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു കിഡിലം നാരങ്ങ വെള്ളം കിട്ടുന്ന ഒരു കുഞ്ഞു കട പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ ഒരു അമ്മയും അച്ഛനോട് നടത്തുന്ന ഒരു കുഞ്ഞു കടയാണ്. അമ്മ, ഇവിടെ എന്തൊക്കെ വെള്ളമാണ് ഉള്ളത്?
മോരും വെള്ളം, നാരങ്ങ വെള്ളം.
നാരങ്ങ വെള്ളത്തിന് പ്രത്യേകത വല്ലതും ഉണ്ടോ?
നെല്ലിക്കയുടെ ചാറൊഴിക്കുക.
നെല്ലിക്കായും മുളകും ഒക്കെ അല്ലേ? ആ, ഉപ്പിലിട്ട് വെച്ചേക്കുവാ.
ഉപ്പിലിട്ട് വെച്ചേക്കും.
ആ, അതിൻ്റെ വെള്ളമൊക്കെ എടുത്താൽ നമുക്കൊരു വെള്ളം എടുത്താലോ?
എടുക്കാം.
ആ, അത് നാരങ്ങ വെള്ളം എടുത്തോ. ഇപ്പം എത്ര നാളായി കട തുടങ്ങിയിട്ട്?
ഒരു വർഷം.
ഒരു വർഷമായല്ലേ? അങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഇഞ്ചി നീരൊക്കെ ഉണ്ടല്ലേ?
ഇഞ്ചി നീരുണ്ട്.
ആ ആ ഇവിടെ കസ്കസ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വെള്ളം ഒന്ന് കുടിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നല്ല സൂപ്പർ വെള്ളമാണ് കേട്ടോ. മുളകും നെല്ലിക്കായും ഒക്കെ ഇട്ട് നല്ലൊരു ടേസ്റ്റാണ്. കസ്കസൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ വെള്ളമാണ് കേട്ടോ. എത്ര അമ്മ ഈ റേറ്റ്? 20 രൂപയേ ഉള്ളൂ കേട്ടോ. 20 രൂപയ്ക്ക് സൂപ്പർ വെള്ളമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ എവിടെ സ്ഥലം? എവിടെ? എറവങ്കരയല്ലേ?
എറവങ്കര വറ്റൽമുക്ക്.
എറവങ്കര വറ്റൽമുഖം. നമ്മൾ മാവേലിക്കരയ്ക്ക് പോകുന്ന വഴിയാണ്. കൊച്ചാലമൂട് എന്ന സ്ഥലത്തിനടുത്താണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ വെള്ളമാണ്.
അപ്പോൾ ഗൈസ്, ഈ സ്പോട്ട് വരുന്നത് പന്തളം മാവേലിക്കര റോഡാണ്, എറവങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ഈ വെള്ളം ഒന്ന് കുടിച്ച് നോക്കണം. നല്ല സൂപ്പർ വെള്ളമാണ്. ഈ അച്ഛനും അമ്മയും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.